ഹായ്, അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു പൊതിച്ചോറ് വീഡിയോ ആയിട്ടാണ്. പൊതിച്ചോറെന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് പണ്ടേ ഒരു വീക്കൻസ് ആണല്ലോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്ത പൊതിച്ചോറല്ല, ഇതെനിക്ക് അമ്പിളി ചേച്ചി സ്നേഹത്തോട് കൊണ്ടുതന്ന പൊതിച്ചോറാണ്. നല്ല കായും പയറും കൂടി ഇട്ട തോരൻ, മുട്ട വറുത്തത്, നല്ല ചുട്ടരച്ച ചമ്മന്തി, അത് മാത്രം മതി ഇത്രയും ചോറ് ഒറ്റയ്ക്ക് കഴിക്കാൻ. പിന്നെ മത്തങ്ങയും പയറും കൂടി ഇട്ട എരിശ്ശേരി, അതിന്റെ അകത്തെ ആ വറ്റലമുളക് പിഴിഞ്ഞെടുത്തിട്ടുള്ള ചാറ്, അത് കഴിച്ചവർക്കറിയാം അതിന്റെ ടേസ്റ്റ്. പിന്നെ നല്ല തൂവെള്ള പച്ചമോര് മതിയല്ലോ ഇന്നത്തേക്കുള്ളതായി. അങ്ങനെ അത് കഴിക്കാൻ ഞങ്ങൾ തുടങ്ങി. ഞങ്ങളെന്ന് പറഞ്ഞത് എന്റെ ചുറ്റിനും ആളുണ്ട് കേട്ടോ. ചുറ്റിനും ആളുണ്ടെന്ന് പറഞ്ഞത് ഞാനിപ്പോൾ വർക്ക് ചെയ്യുവാണ്. ലഞ്ച് ബ്രേക്കിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എന്നാൽ പിന്നെ ആ പൊതിച്ചോറ് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു. ചുറ്റിനും ആളുള്ളതുകൊണ്ടാണ് ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. ഇതാ പുറകെ കൂടെയൊക്കെ ആൾ പോകുന്നത് കണ്ടില്ലേ? അതാണ് ഞാൻ വർക്ക് ചെയ്യുന്നിടത്താണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്.
I begin to. I begin to.
പൊതിച്ചോറിന്റെ ഇടയ്ക്ക് നല്ലൊരു ചിക്കൻ കറി ആയാലോ? ഇത് ആർഷ കൊണ്ടുവന്ന ചിക്കൻ കറി. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ പലതരം വെറൈറ്റി കറികളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ അവസാനം കഴിക്കുന്നത് ഞങ്ങളാട്ടോ. എന്നാ കഴിച്ചിട്ട് ഓരോരുത്തർ ജോലി സ്ഥലത്തേക്ക് പോകുന്നു. ഞാനും കഴിച്ചു തുടങ്ങി. അവസാനം എന്താ ഇവിടെ കൊണ്ടെത്തിച്ചു. മൊത്തം കഴിച്ചു. അത് അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിച്ച് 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 അവസാനം ദാ ഇല ചുരുട്ടി ആ പരുവം വരെയായി. ടേസ്റ്റ് കൂടി ഇല വരെ തിന്നുമെന്നുള്ള കമൻസായി അവസാനം. അതുകൂട്ട് കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞ വയറ് ഫുള്ളായി.